മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, താങ്ങി നിർത്താൻ ആരുമില്ല എന്ന തിരിച്ചറിവിൽ വേണം നാം ജീവിക്കേണ്ടത്. എങ്കിൽ മാത്രമേ തളർന്നു പോകുന്ന ഓരോ അവസ്ഥയിലും നമുക്ക് തളർന്നു വീഴാതിരിക്കാൻ കഴിയൂ. ബന്ധങ്ങൾക്ക് അഞ്ച് പടികളുണ്ട്. കാണുക, ഇഷ്ടപ്പെടുക, ആഗ്രഹിക്കുക, നേടുക. ഇവ നാലും വളരെ ലളിതമായ ഘട്ടങ്ങളാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അഞ്ചാമത്തെ ഘട്ടമാണ്, നിലനിർത്തുക. ഭക്തരെ, ഒറ്റയ്ക്കായാലും നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഇനിയൊരിക്കലും തിരികെ ക്ഷണിക്കാതിരിക്കുക. ഏതൊരു കാര്യവും കഴിയില്ല എന്ന് വിധിക്കും മുമ്പ് കഴിയുമോ എന്ന് ഒരു ശ്രമം കൂടി നടത്തി നോക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. കാരണം നിങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവർ വളരെ കുറവായിരിക്കും. ഭക്തരെ, നിങ്ങളെ വേദനയിൽ ആക്കിയവർ ഇന്ന് സുഖമായി ജീവിക്കുന്നുണ്ടാകാം. നാളെ നിങ്ങൾ അനുഭവിച്ച അതേ വേദന അവരും അനുഭവിക്കുമ്പോൾ ആദ്യം അവർക്ക് ഓർമ്മ വരുന്നത് നിങ്ങളുടെ മുഖമായിരിക്കും. ഭക്തരെ, ശക്തമായ ബന്ധങ്ങൾക്ക് വേണ്ടത് മനോഹരമായ മുഖമോ സുന്ദരമായ വാക്കുകളോ അല്ല, പരിഗണിക്കാനുള്ള മനസ്സും തകർക്കാനാവാത്ത വിശ്വാസവുമാണ്. ഓർമ്മകൾ സമ്മാനിക്കുന്ന ചില നിമിഷങ്ങൾ അമൂല്യമാണ്. കാരണം ആ ഓർമ്മകളാണ് നിങ്ങൾ ഒരാളെ എത്രമാത്രം സ്നേഹിച്ചിരിക്കുമെന്ന് മനസ്സിലാക്കി തരുന്നത്. ഭക്തരെ, കടന്നുപോയ ദിനങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കഴിഞ്ഞുപോയ സമയം, വേദനിപ്പിച്ച വാക്കുകൾ, തനിച്ചായ നിമിഷങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ, മനസ്സ് കീഴടക്കിയ സ്നേഹം എല്ലാം പാഠങ്ങളാണ് പഠിക്കാനും തിരിച്ചറിയാനും. ഭക്തരെ, പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളെ തൊടാൻ പോലും അർഹതയില്ലാത്തവരായിരിക്കും നിങ്ങൾക്കു നേരെ വിരൽ ചൂണ്ടുന്നത്. കലഹത്തെ മറികടക്കാൻ നിശബ്ദതയേക്കാൾ വലിയ ആയുധമില്ല. ഭക്തരെ, എത്ര വേദനിപ്പിച്ചാലും ചിലർ പിന്നെയും പിന്നെയും സ്നേഹിക്കുന്നത് വിഡ്ഢിയായതുകൊണ്ടല്ല, വെറുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ഭക്തരെ, സഹായിക്കുക എന്നത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരാളെ ഉപദ്രവിക്കാതിരിക്കുന്നതും വലിയൊരു സഹായമാണ്. നിങ്ങളുടെ മുഖത്തു നോക്കി നല്ലത് പറയുകയും മറ്റുള്ളവരോട് നിങ്ങളെപ്പറ്റി മോശമായി പറയുകയും ചെയ്യുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ അവരും നിങ്ങളെ മനസ്സിലാക്കും എന്ന ചിന്ത വെറുതെയാണ്. ഭക്തരെ, നിങ്ങൾ കരഞ്ഞു തീർത്ത കണ്ണീരിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കും വിധം അതിനൊരു ഉത്തരം ഉണ്ടാകും. നിങ്ങൾക്കുള്ളതൊന്നും നിങ്ങളിൽ നിന്ന് അകന്നു പോകില്ല. നിങ്ങൾ നേടാൻ കൊതിച്ചതും വിധി നിങ്ങൾക്കായി കൽപ്പിച്ചതും തടസ്സങ്ങൾ മറികടന്ന് നിങ്ങളിലേക്ക് തന്നെ വന്നിരിക്കും.
തിരക്കുകൂട്ടരുത്. ഏത് കലങ്ങിയ വെള്ളവും കുറച്ചുനേരത്തെ കാത്തിരിപ്പിന് ശേഷം തെളിയും. ഭക്തരെ, എത്രമാത്രം ഒറ്റപ്പെട്ടു പോയാലും മറ്റൊരാൾക്ക് ശല്യമാകാതിരിക്കുക. കാരണം ഒറ്റപ്പെടലിനേക്കാൾ വേദനയാണ് ഒഴിവാക്കലുകൾക്ക്. ചതിച്ചവർക്ക് നിങ്ങളുടെ മുന്നിൽ ഭംഗിയായി ജീവിക്കാമെങ്കിൽ ചതിക്കാത്ത നിങ്ങൾക്ക് അവരുടെ മുന്നിൽ അതിലും നന്നായി ജീവിക്കാൻ കഴിയും. ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കാത്തവർക്കും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കും എന്നും കൂട്ടിനുള്ളത് വേദനകൾ മാത്രമായിരിക്കും. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. ചില നഷ്ടങ്ങൾ ജീവിതാവസാനം വരെ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭക്തരെ, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കുക. ഇന്ന് നിങ്ങളോട് ഒപ്പമുള്ളവർ നാളെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ സമയം പരിമിതമാണ്. അതിനാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കുരുങ്ങി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ ചിന്തകളിൽ അകപ്പെട്ട് അതിൻ്റെ പരിണിത ഫലങ്ങളുമായി ജീവിക്കരുത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.